Russia Ukraine യുദ്ധം ആരംഭിച്ചതു മുതൽ രാജ്യത്തെ ജനനനിരക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിനെ തരണം ചെയ്യാനായി Russia യിൽ മിനിസ്ട്രി ഓഫ് സെക്സ് പരിഗണനയിൽ. Russian പാർലമെന്റിന്റെ ഫാമിലി പ്രൊട്ടക്ഷൻ സമിതി അധ്യക്ഷയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുയായിയുമായ നീന ഒസ്റ്റാനിന ഇത് സംബന്ധിച്ചുള്ള ഒരു നിവേദനം പരിഗണിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പുടിൻ നേരത്തെ ആഹ്വാനം നടത്തിയിരുന്നതാണ് ജോലിക്കിടയിലെ ഒഴിവുവേളകളിൽ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നത്. മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഉക്രൈൻ യുദ്ധത്തിൽ ധാരാളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ ജനനനിരക്ക് ഉയർത്താൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കണമെന്ന് പുടിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് പലതരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് പരിഗണനയിൽ ഉള്ളത്. നിർദ്ദേശിച്ചിട്ടുള്ള ആശയങ്ങളിൽ ഒന്നാണ് രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് വരെ ലൈറ്റുകൾ അണച്ചും ഇന്റർനെറ്റ് വിച്ഛേദിച്ചും പങ്കാളികൾ തമ്മിലുള്ള അടുപ്പം ഉണ്ടാക്കിയെടുക്കണമെന്നത്. കൂടാതെ വീട്ടുജോലികൾ ചെയ്യുകയും കുട്ടികളെ വളർത്തുകയും ചെയ്യുന്ന വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ശമ്പളം നൽകുക എന്നതും അതവരുടെ പെൻഷനിലേക്ക് കൊണ്ടുവരിക എന്നതും പരിഗണിക്കപ്പെടുന്നുണ്ട്. പങ്കാളികളുടെ ആദ്യ ഡേറ്റിന്, അതായത് ആദ്യമായി ഒരുമിച്ച് പുറത്തു പോകുന്നതിന് സാമ്പത്തിക സഹായമായി അയ്യായിരം റൂബിൾ നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇന്ത്യൻ രൂപ ധനസഹായം നൽകുക. വിവാഹ ദിനത്തിൽ രാത്രി പങ്കാളിയുമൊത്ത് ഹോട്ടലിൽ സമയം ചെലവഴിക്കുന്നതിന് സർക്കാർ സഹായമായി ഇരുപത്താറായിരത്തി മുന്നൂറ് റൂബിൾ നൽകുക തുടങ്ങിയവയാണ് ജനനനിരക്ക് ഉയർത്താനുള്ള നടപടികളിൽ ഉള്ളത്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ജനനനിരക്ക് കൂട്ടാനുള്ള സംരംഭങ്ങളുടെ ചുമതല സെക്സ് മന്ത്രാലയം ഏറ്റെടുക്കണമെന്ന നിർദ്ദേശം ഗ്ലാവ് പി ആർ ഏജൻസി സംഘടിപ്പിച്ച ഒരു ഹർജിയിൽ ഉയർന്നു വന്നു. അതിൻ്റെ കൂടെ സെക്സിൽ ഏർപ്പെടാനായി റഷ്യക്കാർക്ക് ഓഫീസുകളിലും ഫാക്ടറികളിലും ടീ ബ്രേക്കിലും ഉച്ചഭക്ഷണ ഇടവേളയിലും ഉപയോഗിക്കാമെന്ന് പ്രാദേശിക ആരോഗ്യമന്ത്രി ഡോക്ടർ യെവ്ജനി ഷെസ്റ്റോപലോവ് പറഞ്ഞു.